നമ്മുടെ വാഹനം AI ക്യാമറയിൽപ്പെട്ട് ഒരു ഗതാഗത നിയമലംഘനം കണ്ടെത്തുകയും നമുക്കൊരു പെറ്റി ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഒരു SMS ലഭിക്കും. ആ SMS ലഭിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചെല്ലാൻ നമ്പറും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടിയുള്ള ലിങ്കും ഉണ്ടായിരിക്കും. ആ ലിങ്കിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ചെല്ലാൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പുറകിൽ ഹെൽമെറ്റ് ഇല്ലാതെ ഒരാൾ യാത്ര ചെയ്തതിനാണ് എനിക്ക് പെറ്റി ലഭിച്ചിട്ടുള്ളത്. എൻ്റെ വൈഫാണ് യാത്ര ചെയ്തത്. അപ്പോൾ അതിനുള്ള ഫോട്ടോ ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു പെറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പെറ്റി എങ്ങനെയാണ് നമ്മൾ അടയ്ക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു ലിങ്കിലേക്ക് പോവുക. അതിനുശേഷം നമുക്ക് ഈ SMS-ലൂടെ ലഭിച്ചിട്ടുള്ള ചെല്ലാൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവിടേക്ക് ലോഗിൻ ചെയ്യുക. ഇനിയിപ്പോൾ ഈ ചെല്ലാൻ നമ്പർ നമ്മുടെ നഷ്ടപ്പെട്ടു പോവുകയാണ്, SMS delete ആയി വല്ലതും പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും വാഹനത്തിൻ്റെ എഞ്ചിൻ നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം അല്ലെന്നുണ്ടെങ്കിൽ ചേസസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് RC ബുക്കിൽ കാണും. അപ്പോൾ നമുക്കിവിടെ ചെല്ലാൻ നമ്പർ ഉള്ളതുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അതിനുശേഷം ആ ഒരു ക്യാപ്ച കൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോഴേക്കും നമുക്ക് വന്നിട്ടുള്ള ആ ഒരു പെറ്റിയുടെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് പേ നൗ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. അതിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ട് OTP കൊടുത്തിട്ട് നമ്മൾ വെരിഫൈ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ കൈവശമുള്ള ഒരു മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുക. RC book register ചെയ്ത മൊബൈൽ നമ്പർ തന്നെ വേണമെന്നില്ല, നമ്മുടെ കൈവശമുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ അടിച്ചാൽ മതി. അപ്പോഴേക്കും ഒരു OTP അവിടേക്ക് വരും. ആ OTP തന്നെ ഇതുപോലെയാണ് നമുക്ക് സ്ക്രീനിൽ ഇപ്പം കാണുന്നുണ്ട്. ആ OTP നമ്മൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ചെല്ലാൻ്റെ ഡീറ്റെയിൽസും നമുക്ക് അടയ്ക്കാനുള്ള എമൗണ്ട് അവിടെ കാണിക്കും. പേയ്മെൻറ്റ് ഗേറ്റ് വേ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രഷറി എന്ന് പറഞ്ഞ പേയ്മെൻറ്റ് ഗേറ്റ് വേണം, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യുക. കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിലേക്ക് പോവുക. അവിടെ മൂന്ന് പേയ്മെൻറ്റ് ഗേറ്റ് വേ കാണിക്കും. ഒന്നാമത്തെ ഗേറ്റ് വേ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ബാങ്കുകളൊക്കെ കാണിക്കുന്നുണ്ട്. ആ ബാങ്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും. പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 എന്നുള്ളതിലേക്ക് പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ credit card, debit card, net banking, UPI പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ GRN registered എന്നൊരു ഓപ്ഷൻ കാണിക്കും. അത് നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ വിൻഡോ ക്ലോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് എന്ത് തരത്തിലുള്ള മെത്തേഡാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നുള്ള പറയുക. നമ്മൾ UPI മെത്തേഡാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. ഇനി കാർഡുള്ളവർക്ക് കാർഡ് കൊടുക്കാം, നെറ്റ് ബാങ്കിങ് ഉള്ളവർക്ക് നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാം. ഞാനിവിടെ UPI payment ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ UPI ഉള്ള മൊബൈൽ നമ്പർ അല്ലേ നമ്മൾ UPI ID ഇവിടേക്ക് അടിക്കണം എന്നാണ് പറയുന്നത്. ഞാനെൻ്റെ UPI ID ഇവിടെ അടിക്കുകയാണ്. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകുക. അപ്പം നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഹോൾഡറിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അപ്പോൾ എൻ്റെ പേരിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൺഫേം ആയിട്ടുണ്ട് എൻ്റെ അക്കൗണ്ട് തന്നെയാണ്. അതിനുശേഷം നമുക്ക് പേ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, e treasury requested RS 500 from your account എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ട്രഷറി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് 500 രൂപ റിക്വസ്റ്റ് ചെയ്ത്. അപ്പോൾ നമ്മളതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ പേയ്മെൻറ്റ് ആപ്പ് ഓപ്പൺ ആയിട്ട് ഈ 500 രൂപ അടയ്ക്കാനുള്ള ഓപ്ഷൻ അവിടെ വരും. ഈ ഒരു പേയ്മെൻറ്റിലേക്ക് നമ്മൾ അടയ്ക്കുന്ന പൈസ റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ലെന്നൊരു നമുക്കൊരു നോട്ടിഫിക്കേഷൻ നമ്മുടെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ പലപ്പോഴും കാണിക്കും. അത് നമ്മൾ പ്രൊസീഡ് ടു പേ എന്നിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ആ പേയ്മെൻറ്റ് സെൻഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറ്റും. അത് വേണമെങ്കിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ജനറേറ്റ് പ്രിൻറ്റ് your receipt എന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മളിത് പ്രിൻറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.